ബീറ്റ് ചെയ്യണേ. എഗ്സ് നല്ലതായിട്ട് ബീറ്റ് ചെയ്യണം. ഹായ്, അപ്പൊ എല്ലാവർക്കും ഖത്തർ കുട്ടീസിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കാരമൽ ബ്രഡ് പുഡിംഗ് ആണ്. ആ ബേബി ബ്രെഡ്. സി എന്തിനാ ഗ്ലൗസ് ഒക്കെ ഇട്ടെന്ന് അറിയോ നിങ്ങൾക്ക്? ആ, അവന് ക്ലീൻ ആയിരിക്കണം. അപ്പൊ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് അവൻ സെറ്റ് ആയിട്ട് അവൻ ഗ്ലൗസിന് പകരം സോക്സ് എടുത്തോണ്ട് വന്നിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഞാൻ 2 ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതൊന്ന് കട്ട് ചെയ്യണം സിസർ വെച്ചിട്ട്. ബേബി കട്ട് ചെയ്യണ്ട, ബേബിന്റെ കൈ ഇതാവില്ലേ? ആ, ബേബി കണ്ടാ മതി. ഓക്കെ, നാല് ഇത് ഫോർ സൈഡും ഇങ്ങനെ കട്ട് ചെയ്യണം, ബ്രൗൺ പാർട്ട്. ആ, ചിക്ക ചിക്ക. ആ, സിയ നമ്മുടെ മാസ്റ്റർ ഷെഫാണ്. ഓക്കെ, നമ്മൾ കട്ട് ചെയ്തോ. ഇനി ആ അതന്നെ, ഇനി ഇത് ഇങ്ങനെ കട്ട് ചെയ്യണം. ആ, ഇനി സ്മോൾ ആക്കണം സിയ. ഓക്കെ, കഴിഞ്ഞല്ലേ? അപ്പൊ നമുക്കിനി പാല് തിളപ്പിക്കാം, ബോയിൽ ചെയ്യാം അല്ല സിയ? ആ, ബോയിൽ ചെയ്യാം. സിയ, നമ്മളിപ്പോ എന്താ ചെയ്യാൻ പോകുന്നത്? ചായ അല്ലല്ലോ, നമ്മൾക്ക് ഇത് 2 കപ്പ് മിൽക്ക് ഇവിടെ ഒഴിക്കണം. മിൽക്ക് ഒഴിക്കാൻ പോവാണ്. ആ, അതാ അതാ. അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് ഷുഗർ ഒഴി. ആ ആ നമുക്ക് ചെയ്യാം. ഓക്കെ, ആ ഷുഗർ ഷുഗർ. അല്ലല്ലേ, ഞാൻ ഒഴിക്കാം, നീ ഇവിടെ നിന്നോ. ബേബി ചെയ്യണോ? എന്നാ ഷുഗർ എടുത്തോ. ആ, പതുക്കെ പതുക്കെ. ആ, ചേച്ചി വിട്ടോളാ. താ. ആ, ക്രീമിയും പിന്നെ ഡിലിഷ്യസ് ആവണമെങ്കിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. എന്താണെന്ന് വെച്ചാൽ ഒരു ഹാഫ് ക്വാണ്ടിറ്റി ആവുന്നവരെ ഇങ്ങനെ തന്നെ ചെയ്യണം. ഇനി നമ്മൾ മുട്ട ഇത് പൊട്ടിച്ചിടും. സിയ എന്റെ അസിസ്റ്റന്റ് ആണ് ഇത്. ആ, ഒരു മിനിറ്റ്, ഒരെണ്ണം പൊട്ടിച്ചിട്ട്. ആ, ഒരു മുട്ട. ഇനി സെക്കൻഡ് മുട്ട. ആ, നമുക്ക് 2 മുട്ട ഇടണം അല്ല സിയ? ആ. ഓ, ഓക്കേ, ആ കഴിക്കാം. അല്ല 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 അല്ല, നീ ഇത് സോൾട്ട് ഇട്, ഒരു പൊടി. ആ, വാനില എസൻസ് ഒഴിക്ക് സിയ, വാനില എസൻസ്. ഓയ്, ഓക്കെ. ആ ആ, ഒഴിച്ചിടാ സിയ, ബീറ്റ്. ആ, സിയ ചെയ്യേ. ആ, ബേബി ചെയ്തോ. നോ, ഞാൻ ഇത് പാത്രം ബീറ്റ് ചെയ്യണേ. എഗ്സ് നല്ലതായിട്ട് ബീറ്റ് ചെയ്യണം. ടിക് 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 ടിക്. ആ ആ, മുട്ട നമ്മൾ ബീറ്റ് ചെയ്യാം. കാണുണ്ടടാ. ബീറ്റ് ചെയ്യണേ. എഗ്സ് നല്ലതായിട്ട് ബീറ്റ് ചെയ്യണം. ടിക് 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 ടിക്. ആ ആ, മുട്ട നമ്മൾ ബീറ്റ് ചെയ്യാം. കാണുണ്ടടാ. ഇന്ന് നീ ഡാൻസ് കളിക്കുകയാണോ? നമുക്ക് ഇങ്ങനെ ഇളക്കാം. ഓക്കെ, ബീറ്റ് ചെയ്യാം. ഇത് നേരത്തെ ബോയിൽ ചെയ്ത മിൽക്കാണ്. ഇത് നമ്മൾ ഇതിന്റെ അകത്ത് പോർ ചെയ്യാം. ആ ശരി ശരി. ആ, ബേബിക്ക് ചെയ്യണം. എന്നാ ചെയ്യ്. ആ ശരി ശരി. ഇത് നമുക്ക് കുറച്ച് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് റൂം ടെമ്പറേച്ചറിൽ ഇങ്ങനെ ബോയിലായ പാൽ മിൽക്ക് ഇതാണ്, കൂളാവണം. ഓക്കെ, അപ്പം ഇത് റൂം ടെമ്പറേച്ചറിലായി. അപ്പം നമ്മൾ ഇത് ബ്ലെൻഡ് ചെയ്യാം. സിയാ. അപ്പോൾ ഇത് ബ്ലെൻഡ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മുട്ട ഇതിനകത്ത് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്യാം സിയ. സിയക്ക് ചെറിയ സ്പൂണാണേ. വാ, കളിക്കാം.
നമ്മളിനി കാരമൽ സിറപ്പ് ഉണ്ടാക്കാൻ പോവാ. സിയ, എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ് ഇതിന്റെ അകത്ത്. സിയ എടുക്ക്.
ഇത് സാന.
ആ ചേച്ചിമ്മ എടുക്കാം. ചേച്ചിമ്മ കാ കപ്പ് ഷുഗറാണ് ഇത് സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പൊ ഇത് ഷുഗർ കാ കപ്പ് ഷുഗർ ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം, മതി.
ബേബി കപ്പ. ബേബി കപ്പ. ബേബി കപ്പ. ബേബി കപ്പ. ബേബി കപ്പ.
ഇത് ഒരു ഹൈ ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ഇതാക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ ഇതാക്കണം. അപ്പൊ നമ്മുടെ ഇത് കാരമൽ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു പാത്രത്തിൽ ഒഴിച്ചു വെച്ചതാണ്. അപ്പൊ ഇതൊന്ന് കുറച്ച് നേരം കൂളാവണം, എന്നിട്ട് വേണം നമ്മുടെ തയ്യാറാക്കി വെച്ച ഈ ഇത് മുട്ടയും ബ്രെഡും കൂടി ബ്ലെൻഡ് ചെയ്ത് വെച്ചത് ഞാനിപ്പോൾ അരിക്കുകയാണ്. ഞാൻ അരിച്ച് ഇപ്പം വെച്ചിരിക്കുന്നത് കാരമൽ സിറപ്പിലേക്ക് ഒഴിക്കുക. അപ്പൊ നമ്മളിത് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് അലൂമിനിയം ഫോയിൽ ഞാനിപ്പോ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ
പോയി.
ആ പാപ്പ
പോയി.
ഓക്കെ, അപ്പൊ ഇത് റെഡിയായി.
പോയി.
ഇനി നമുക്ക് 20 to 35 minutes ഇത് സ്റ്റീം ചെയ്യാൻ വെക്കണം. ഓക്കെ, വാ. ഇത് നമ്മളിപ്പോ സ്റ്റീം ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ഇത് സ്റ്റീമർ കുക്കറാണ്. അപ്പൊ ഒരു സ്റ്റീമർ കുക്കർ ഓക്കെ. അപ്പൊ ഒരു വിസിൽ വരുമ്പോ നമുക്കിത് ഓഫാക്കാം. ഇത് സ്റ്റീമർ കുക്കറാണ്. അപ്പൊ ഒരു വിസിൽ, സ്റ്റീമർ കുക്കർ. അപ്പൊ ഒരു വിസിൽ വരുമ്പോ നമുക്ക് ഓഫാക്കാം. ഇനി എങ്ങനെയാ ഒച്ച വരിക? നമ്മള് കൂ എന്നുണ്ട്. അപ്പൊ ഇത് സ്റ്റീം ചെയ്യുന്ന ശേഷം കൂ ഉണ്ടടാ, ഞാൻ പറയട്ടെ. ഇത് സ്റ്റീം ചെയ്ത ശേഷം നമുക്ക് ഇത് ഫ്രിഡ്ജിൽ 2 അവേഴ്സിൽ വെക്കണം. ആ കൂല്ല. അപ്പൊ 2 അവേഴ്സ് ഫ്രിഡ്ജിൽ വെക്കണം. നമ്മുടെ പ്രോസസ് ഒക്കെ കഴിഞ്ഞ അൽസിയ, നമുക്ക് ഇത് ഞാൻ ഫ്രിഡ്ജിൽ 2 അവേഴ്സ് വെച്ച് ഇനി നമുക്കിത് ട്രാൻസ്ഫർ ചെയ്യാം.
ഇപ്പൊ ഒരു ഡെക്കറേറ്റിന് ഒരു ചെറിയ വെച്ച്. ശരി, ഓക്കെ. അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സിയ, സൂപ്പർ ആണോ? കട്ട്. ആ, ചേച്ചിമ്മ കട്ട് ചെയ്തോ. സൂപ്പർ ആണോ? സൂപ്പറാ. ആ, ചേച്ചിമ്മക്കും കഴിക്കുന്നു. ആ. എങ്ങനെയുണ്ട്? സൂപ്പർ. ഓക്കെ, അപ്പൊ നമ്മുടെ ഷോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Please subscribe, like and share. Bye. See, bye പറഞ്ഞ.
Bye.
ഒരു എനർജി ഇല്ല. ബൈ.
Bye.
അത് പിന്നെ വെക്കാം. ബൈ.
Bye.
ആ, ബൈ. ആ, ഓക്കെ, ബൈ.